നമസ്കാരം. മോഹൻലാൽ നായകനായ pulimurugan ന്റെ daddy girija എന്ന വില്ലൻ വേഷം ഒന്ന് മാത്രം മതി jagapathi babu എന്ന നടനെ മലയാളികൾക്ക് എക്കാലവും ഓർത്തിരിക്കാൻ. ഇപ്പോഴിതാ ഒരു പരസ്യത്തിൽ അഭിനയിച്ച് കെണിയിലകപ്പെട്ടിരിക്കുകയാണ് തെലുങ്ക് സിനിമാ താരം jagapathi babu. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് താൻ വഞ്ചിക്കപ്പെട്ടു എന്നും നിങ്ങളാരും ആ ചതിയിൽ വീഴരുതെന്നും മുന്നറിയിപ്പ് വീഡിയോ പങ്കുവച്ചത്. റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പിന് ഇരയായെന്ന് തുറന്നു പറയുന്ന താരത്തിന്റെ വീഡിയോയാണ് പങ്കുവച്ചത്. റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പിന് ഇരയായെന്ന് തുറന്നു പറയുന്ന താരത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. അടുത്തിടെ ഞാനൊരു റിയൽ എസ്റ്റേറ്റ് പരസ്യത്തിൽ അഭിനയിച്ചു. അവർ എന്നെ ചതിച്ചു. അവർ ആരാണെന്ന് ഞാൻ ഉടൻ പറയാം. ഭൂമി വാങ്ങുമ്പോൾ റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി മാനദണ്ഡങ്ങൾ അറിഞ്ഞിരിക്കുക. ആരുടെയും കെണിയിൽ വീഴരുത് എന്നാണ് jagapathi babu വീഡിയോയിലൂടെ വ്യക്തമാക്കിയത്. കൂടാതെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പുകൾ കൂടുതലായി നടക്കുന്നുണ്ട് എന്നും തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും ഇക്കാര്യത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും താരം പറഞ്ഞു. ഇൻസ്റ്റാഗ്രാം സ്റ്റോറി രൂപത്തിലായിരുന്നു താരം വീഡിയോ പങ്കുവച്ചത്. സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും താരം പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ഒരു ഇടവേളയ്ക്ക് ശേഷം സിനിമാ മേഖലയിൽ സജീവമായ ജഗപതി ബാബുവിന്റെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം പുഷ്പ 2 ആണ്. രവി തേജയ്ക്കൊപ്പം ഹരീഷ് ശങ്കറിന്റെ മിസ്റ്റർ jagapathi babu പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഒരു കാലത്ത് മുൻനിര നടന്മാരിൽ ഒരാളായി പേരെടുത്ത jagapathi babu പിന്നീട് വില്ലൻ വേഷങ്ങളിലേക്ക് മാത്രമായി ഒതുങ്ങുകയായിരുന്നു. സിനിമയിൽ നിന്നും ഒരു ഇടവേള എടുത്ത ശേഷം ലെജൻഡ്സ് എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം രണ്ടാം ഇന്നിംഗ്സ് ആരംഭിച്ചത്. പിന്നീട് നിരവധി വില്ലൻ വേഷങ്ങളിലൂടെ പ്രേക്ഷകരുടെ കയ്യടിയും നേടി.